ഹായ്, നമ്മളിവിടെ ഇന്നൊരു അടിപൊളിയായിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള ഒരു ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിവിടെ അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് പാത്രം വെച്ചിട്ട് അതിൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് അതിലേക്ക് കുറച്ച് നമ്മൾ ഈ കറിവേട്ട കറിവേപ്പില, കറുവപ്പട്ട, നമ്മൾ മസാലകളൊക്കെ ഇല്ലേ, അതിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ നമ്മൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത് ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്ക് ഇളക്കുക. അതിന് ശേഷം നമുക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം.
മിക്സ് ആക്കാം.
നീ എന്ത് കറിയാണ് ഉണ്ടാക്കുന്നത്?
Beef beef Yes.
beef. ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോ ഇളക്കുമായിരിക്കും.
എന്തിളക്കുവാ?
ബീഫ് ബീഫിന് കുറച്ച് ഇതൊക്കെ ഇളക്കുക.
ആ സവാളയല്ലേ?
ആ സവാള ഒക്കെ ഇളക്കുക. പിന്നെ നമ്മളിപ്പോ ബീഫ് ഉണ്ടാക്കാൻ പോവാ.
എനിക്ക് ഏകദേശം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ മസാലകൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കുറച്ച് മീറ്റ് മസാലപ്പൊടി എടുത്തിട്ടുണ്ട്.
ഇട്ടോ ഇട്ടോ
ഇത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ടോ. ഇനി നമുക്ക് ഇളക്കാട്ടോ.
ഇളക്കിക്കാം.
പക്ഷെ എനിക്ക് ഫാസ്റ്റേ കേട്ടോ. നമ്മുടെ
തക്കാളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഞാൻ എടുക്കാം കേട്ടോ.
തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നിടം വരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഇറച്ചി വേവിച്ച വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളം കൂടി നമുക്ക് കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിവിടെ ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇറച്ചിയുടെ വെള്ളവും കൂടി കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ തക്കാളി ഒന്ന് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇറച്ചിയിൽ ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചത്. അതുകൊണ്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി.
ഈ ബൈക്കിന്റെ ഒരു ഫോട്ടോ എടുക്കോ?
ആവശ്യത്തിന് ഉപ്പ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് നമുക്ക് പിന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഉപ്പ് കൂടിപ്പോയാൽ നമുക്കത് പിന്നെ കഴിക്കാൻ പറ്റില്ലല്ലോ.
എന്താ?
ആ തക്കാളി ഒന്ന് നന്നായിട്ട് വേകുന്നിടം വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല കുഴമ്പ് രൂപത്തിലാവും. അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ ഇറച്ചി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ബീഫ് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മളിങ്ങനെ ഇങ്ങനെ ഈ ചിക്കൻ എടുത്ത് ഇങ്ങോട്ട് ഇടുക, കണ്ടില്ലേ? നമ്മളിപ്പോ ബീഫ് നമുക്ക് കളക്കാം.
ഇളക്കിക്കോണ.
കയ്യിലോട്ടൊന്നും എടുക്കല്ലേ.
നമ്മൾ ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്, ഉലത്തിയതല്ല. അപ്പോൾ നമുക്ക് വെള്ളം നന്നായിട്ട് വേണം. അപ്പോൾ ആ ഇറച്ചിയുടെ വെള്ളം തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നാലും നമുക്ക് കളക്കാം.
ആ എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കോ. ഇളക്കിക്കുകയാണ്. ഇങ്ങോട്ട് നോക്കിക്കേ.
എന്താവേ?
ഈ ഇല രമ്പയില എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോഴും ഇറച്ചിക്കറികളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ആ ഇലയും കൂടി ഇട്ടിട്ടൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
എനിക്കെന്തോ എനിക്കെന്തോ എനിക്കെന്തോ
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാകത്തിന് ഉപ്പൊക്കെ ആയിട്ടുണ്ട്.
എനിക്കും തരുമല്ലോ, എനിക്കും തരുമല്ലോ.
ഇതാ നമ്മുടെ കറി ചൂടോടെ നമുക്ക് കഴിക്കാം. പോത്ത് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ സ്പൂൺ അവിടെ പോയി.
നമ്മുടെ ഇവിടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
Beef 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 beef.
അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചോടാ.
അല്ല, എനിക്ക്
ഇതാ ഇവിടെ പോത്ത് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ? ചൂടോടെ കഴിക്കുക. ഓക്കെ, എല്ലാവരും പോത്ത് കറി ഉണ്ടാക്കി കഴിക്കുക.
ഇതാ നമ്മുടെ ഈ ബീഫ് അറിയാനായിട്ടുണ്ടേ.
എന്താ കറിയാ?
ബീഫ് ബീഫ്
നോക്ക്, കൊള്ളാമോ നോക്കിക്കേ.
ഇതൊന്ന് കഴിച്ചു നോക്കണേ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ബീഫ്.
ഇഷ്ടമായോ?
ഉം. ഉം.